നമസ്കാരം. ഓ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം സ്കന്ധം ഒന്ന് അധ്യായം നാലിലെ ഇരുപത് ഇരുപത്തിയൊന്ന് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇരുപത്തിരണ്ട് തുടങ്ങി കുറച്ച് ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. വ്യാസൻ രണ്ട് കുരിയൽ പക്ഷികളെ കാണാനിടയാകുന്നു. അവ വിശന്നിരുന്നിട്ടും തൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊക്കിലൂടെ ഭക്ഷണ സാധനങ്ങൾ ഇട്ടുകൊടുക്കുന്നത് കണ്ട് വ്യാസൻ ജീവിതത്തെപ്പറ്റി, ലൗകിക ജീവിതത്തെപ്പറ്റി ചിന്തിച്ചു പോകുന്നു. പക്ഷികളായിട്ട് പോലും തൻ്റെ കുഞ്ഞുങ്ങളോട് എത്ര ഇഷ്ടമാണ്. അപ്പോൾ ഒരു പുത്രനില്ലാത്തവൻ്റെ ജന്മം എത്ര വിഫലമാണ്. പുത്രനില്ലാത്തവൻ ഒരു ജന്മമേ ആകുന്നില്ല. അവന് ജന്മം കൊണ്ട് യാതൊരു പ്രാധാന്യതയും ഇല്ല. പുത്രനില്ലാത്തവൻ എപ്പോഴും അധപ്പതിച്ചവനാണെന്നാണ് എല്ലാ പുരാണങ്ങളും മുനിമാരും മഹർഷിമാരും ഒക്കെ പറയുന്നത്. അങ്ങനെയൊക്കെ ഓരോന്ന് ചിന്തിച്ച് വ്യാസഭഗവാൻ വളരെയധികം, സത്യവതി പുത്രനായ വ്യാസഭഗവാൻ ഓരോന്ന് ചിന്തിച്ച് മനോദുഃഖമുള്ളവനായി തീർന്നു. ഈ കുരിയൽ പക്ഷിയെ കണ്ടപ്പോഴാണ് ജീവിതത്തിൻ്റെ വിവിധ വശങ്ങളെപ്പറ്റി അദ്ദേഹം ചിന്തിക്കുന്നത്. അധ്യായം നാലിലെ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. വിചാര്യ മനസാത്യർത്ഥം കൃത്വാ മനസി നിശ്ചയം ജഗാമ ച തപസ്തപ്തും മേരുപർവതസന്നിധൗ. പിന്നെ അദ്ദേഹം മനസ്സുകൊണ്ട് വളരെ കൂടുതൽ ആലോചിച്ചു. എന്നിട്ട് ഒരു തീരുമാനമെടുത്തു. ഉടൻ തന്നെ തപസ് ചെയ്യുന്നതിനായി മേരുപർവ്വതത്തിനടുത്തേക്ക് പുറപ്പെടുകയും ചെയ്തു. ശ്ലോകം ഇരുപത്തിമൂന്ന്. മനസാ ചിന്തയാമാസ കം ദേവം സമുപാസ്മഹേ വരപ്രദാന നിപുണാം വാഞ്ചിതാർത്ഥപ്രദം തഥാ. അദ്ദേഹം ആലോചിച്ചു, ഏതു ദേവനെയാണ് ഉപാസിക്കേണ്ടത്, ഏത് ദേവനാണ് വരം നൽകാൻ സമർത്ഥൻ, അതുപോലെ അഭീഷ്ടങ്ങളെല്ലാം നൽകുന്നവൻ ആരാണ്? ശ്ലോകം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്. വിഷ്ണും രുദ്രം സുരേന്ദ്രം വാ ബ്രഹ്മാണം വാ ദിവാകരം ഗണേശം കാർത്തികേയം ച പാവകം വാരുണം തഥാ. ഏവം ചിന്തയതസ്തസ്യ നാരദോ മുനിസത്തമഃ യദൃച്ഛയാ സമായാതോ വീണാപാണി സമാഹിതഃ. ആരെ ഉപാസിക്കണം? വിഷ്ണുവിനെയോ രുദ്രനെയോ അതോ ബ്രഹ്മാവിനെയോ ആദിത്യനെയോ ഗണേശനെയോ സുബ്രഹ്മണ്യനെയോ അഗ്നിയെയോ വരുണനെയോ? ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കെ യദൃച്ഛയാ മുനിശ്രേഷ്ഠനായ നാരദൻ വീണയും കയ്യിലേന്തി ഏകാഗ്രചിത്തനായി അദ്ദേഹത്തിൻ്റെ മുൻപിൽ വന്നു ചേർന്നു. ശ്ലോകം ഇരുപത്താറ്. തം ദൃഷ്ട്വാ പരമപ്രീതോ വ്യാസ സത്യവതീ സുതഃ കൃത്വാർഘ്യമാനസം ദത്വാ പപ്രച്ഛ കുശലം മുനിം. അദ്ദേഹത്തെ കണ്ട് സത്യവതീപുത്രനായ വ്യാസൻ അത്യന്തം സന്തോഷിച്ചു. അർഘ്യം നൽകി, ആസനം കൊടുത്തു. പിന്നെ മുനിയോട് കുശലം ചോദിച്ചു. ശ്ലോകം ഇരുപത്തിയേഴ്. ശ്രുത്വാഥ കുശലപ്രശ്നം പപ്രച്ഛ മുനിസത്തമഃ ചിന്താതുരോസി കസ്മാത്വം ദ്വൈപായന വദസ്വ മേ. കുശലപ്രശ്നമെല്ലാം കഴിഞ്ഞപ്പോൾ മുനിശ്രേഷ്ഠനായ നാരദൻ ചോദിച്ചു, ദ്വൈപായന, അങ്ങ് വളരെ ചിന്താകുലനാണല്ലോ, എന്താണ് കാരണം? എന്നോട് പറയൂ.
വ്യാസ ഉവാച. ശ്ലോകം ഇരുപത്തിയെട്ട്. അപുത്രസ്യ ഗതിർനാസ്തി ന സുഖം മാനസേ തതഃ തദർത്ഥം ദുഃഖിതച്ഛാഹം ചിന്തയാമി പുനഃ പുനഃ. പുത്രനില്ലാത്തവന് ഗതിയില്ലല്ലോ, അതുകൊണ്ട് മനസ്സിന് സുഖവുമില്ല. ദുഃഖിതനായ ഞാൻ അതിനെപ്പറ്റിയാണ് വീണ്ടും വീണ്ടും ചിന്തിക്കുന്നത്. ശ്ലോകം ഇരുപത്തിയൊൻപത്. തപസാ തോഷയാമ്യദ്യ കം ദേവം വാഞ്ചിതാർത്ഥദം ഇതി ചിന്താതുരോസ്മദ്യ ത്വാം അഹം ശരണം ഗതഃ. അഭീഷ്ടപ്രദനായ ഏത് ദേവനെയാണ് തപസ്സുകൊണ്ട് ഞാൻ സന്തോഷിപ്പിക്കേണ്ടത് എന്നോർത്ത് ചിന്താകുലനായിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. ശ്ലോകം മുപ്പത്. സർവജ്ഞോസി മഹർഷേ ത്വം കഥയാശു കൃപാനിധേ കം ദേവം ശരണം യാമി യോ മേ പുത്രം പ്രദാസ്യതി. മഹർഷി, അങ്ങ് സർവജ്ഞനാണ്. കൃപാനിധി, പറയൂ, എനിക്കൊരു പുത്രനെ പ്രദാനം ചെയ്യുന്നതിന് ഏതു ദേവനെയാണ് ഞാൻ ശരണം പ്രാപിക്കേണ്ടത്? സൂത ഉവാച. ശ്ലോകം മുപ്പത്തിയൊന്ന്. ഇതി വ്യാസേന പൃഷ്ടസ്തു നാരദോ വേദവിൻ മുനിഃ ഉവാച പരയാ പ്രീത്യ കൃഷ്ണം പ്രതി മഹാമനാഹ. ഇങ്ങനെ വ്യാസൻ ചോദിച്ചപ്പോൾ വേദജ്ഞനും മഹാമനസ്കനുമായ നാരദമുനി അതീവ സന്തുഷ്ടനായി വ്യാസനോട് പറഞ്ഞു. ഇരുപത്തിരണ്ട് തുടങ്ങി മുപ്പത്തിയൊന്ന് വരെയുള്ള ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.